സ്കൂൾ കലോത്സവത്തിനിടെ സ്കൂൾ വിദ്യാർത്ഥിനികളെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അധിക്ഷേപിച്ച റിപ്പോർട്ടർ ടി വി ചാനൽ അവതാരകർക്കെതിരെ പോക്സോ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി. ഇന്തോ ഏഷ്യൻ ന്യൂസ് ലിമിറ്റഡിലെ M V Nikesh Kumar, reporter broadcasting company ലിമിറ്റഡിലെ Anto Augustine, reporter T V editor Arunkumar, റിപ്പോർട്ടർമാരായ ഷഹബാസ്, റഹീസ് റഷീദ്, എഡിറ്റർ സുജയ പാർവതി എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് പരാതി. ആഭ്യന്തര സെക്രട്ടറിക്കും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതിയുടെ പകർപ്പ് നൽകിയിട്ടുണ്ട്. ഹൈക്കോടതി അഭിഭാഷകയായ വി ശ്രീരജയാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. പ്രതികൾക്കെതിരെ പോക്സോ നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന്, പതിനാല് പ്രകാരം കുറ്റകൃത്യത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. കലോത്സവത്തിലെ മത്സരത്തിൽ പങ്കെടുത്ത ഒപ്പന സംഘത്തിലെ മണവാട്ടിയോട് പ്രണയം തോന്നുന്ന റിപ്പോർട്ടർ എന്നതായിരുന്നു സ്റ്റോറിയുടെ ഉള്ളടക്കം. മണവാട്ടിയായി മത്സരിച്ച വിദ്യാർത്ഥിനിയോട് റിപ്പോർട്ടർ പ്രണയത്തോടെ സംസാരിക്കുന്നതും നോക്കുന്നതുമായ ദൃശ്യങ്ങളാണ് വീഡിയോയിൽ ഉള്ളത്. അകമ്പടിയായി ഉസ്താദ് ഹോട്ടലിലെ സിനിമയിലെ പശ്ചാത്തല സംഗീതവുമുണ്ടായിരുന്നു. തുടർന്ന് അവതാരകൻ അരുൺകുമാർ ഉൾപ്പെടെ വീഡിയോയിൽ അഭിനയിച്ച റിപ്പോർട്ടറോടും മറ്റ് സഹപ്രവർത്തകരോടും വിദ്യാർത്ഥിയെക്കുറിച്ച് ചോദിക്കുകയും പരസ്പരം കളിയാക്കുകയും ചെയ്യുന്ന ചർച്ചകളും റിപ്പോർട്ടർ ടി വി സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ചാനലിനെതിരെ രൂക്ഷമായ വിമർശനം ഉയരുകയും ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തിരുന്നു. സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താ അവതരണത്തിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് ചാനലിന്റെ അവതാരകൻ ഡോക്ടർ അരുൺകുമാറിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് commission chairperson K V Manoj Kumar സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. സ്റ്റോറിയിൽ മണവാട്ടിയായി വേഷമിട്ട കുട്ടിയോട് ചാനലിലെ റിപ്പോർട്ടർ ഷഹബാസ് നടത്തുന്ന സംഭാഷണത്തിന്മേലാണ് ദ്വയാർത്ഥ പ്രയോഗം. സ്റ്റോറി സംപ്രേഷണം ചെയ്തതിന് തൊട്ടു പിന്നാലെ അരുൺകുമാർ റിപ്പോർട്ടറോട് വിദ്യാർത്ഥിയെക്കുറിച്ച് ചോദിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന സംഭാഷണങ്ങളും റിപ്പോർട്ടർ ടി വി സംപ്രേഷണം ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് ചാനൽ മേധാവിയിൽ നിന്നും തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയിൽ നിന്നും കമ്മീഷൻ അടിയന്തര റിപ്പോർട്ട് തേടി. കലാമേളകളിൽ പങ്കെടുക്കാനും വരുന്ന കുഞ്ഞുകുട്ടികളെ ഉപയോഗിച്ച് മോശമായ വിധത്തിൽ റൊമാൻസ് ചിത്രീകരിച്ച് സംപ്രേഷണം ചെയ്ത് മോശം പ്രവൃത്തിയാണെന്ന് നിരവധി പേർ ചൂണ്ടിക്കാണിച്ചു. നിരവധി മുതിർന്ന മാധ്യമപ്രവർത്തകരും വിമർശനത്തെ ശരിവച്ചു. പോക്സോ എടുക്കേണ്ട തരത്തിലുള്ള സ്റ്റോറിയാണ് ചാനൽ ചെയ്തിരിക്കുന്നതെന്ന വിമർശനമാണ് ഉയർന്നു വന്നത്. പ്രതികൾ സംപ്രേഷണം ചെയ്ത വീഡിയോ മൈനറായ കുട്ടികളുടെ ആഭാസവും അശ്ലീലവുമായ പ്രദർശനമാണെന്ന് ഡി ജി പിക്ക് നൽകിയ അഭിഭാഷകയുടെ പരാതിയിൽ പറയുന്നു. വീഡിയോകളുടെ ചിത്രീകരണവും സംപ്രേഷണവും പ്രതികളുടെ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയാണെന്നും പരാതിയിൽ പറയുന്നു. എന്തായാലും റിപ്പോർട്ടർ ടി വിക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പിന്നീട് തുടർച്ചയായി വന്നത്. എന്തായാലും അതിനെ തുടർന്നാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.